ഗ്രേറ്റ് ഫാദർ ചെയ്ത അന്ന് തൊട്ടൊരു ആഗ്രഹമുണ്ട്, ഒരു സിനിമയെങ്കിലും, അതായത് ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ ആ സിനിമ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, ആ ക്യാരക്ടർ ഒന്ന് രജിസ്റ്റർ ആവണം.
എൻ്റെ ക്യാരക്ടറിന്
അതായത് ഈ നേരത്തെ പറഞ്ഞ പോലെ അത്രയും ബുദ്ധിമുട്ടി പറയാതെ ആ റോൾ ചെയ്ത് ഞാൻ അങ്ങനെ മനസ്സിലായില്ലേ, പെട്ടെന്ന് രജിസ്റ്റർ ആവുന്ന ഒരു ക്യാരക്ടർ ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് ഇപ്പോൾ എന്തായാലും വ്യസന സമേതത്തിൽ അത് ഓക്കെയാണ്.
വ്യസന സമയത്തിൽ അത് പുള്ളിക്ക് എളുപ്പം പറയാം.
അപ്പോൾ ആ കാര്യത്തിന് ഹാപ്പിയാണ്. അപ്പോൾ ഇനി കിട്ടുന്നതൊക്കെ എനിക്ക് ബോണസാണ് ആക്ച്വലി. എൻ്റെ അങ്ങനത്തെ ഒരു ഡ്രീം ഓൾറെഡി കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഇത് കൂടുതൽ മുന്നോട്ട് ഇങ്ങനെ ഈ സിനിമയുടെ ഇതിൽ പോകുമ്പോഴേ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ക്യാരക്ടർ ആൾക്കാരുടെ മനസ്സിലുണ്ടാവില്ല നിങ്ങൾ ഈ ചെയ്തു വെച്ചിട്ടുള്ള ഈ സാധനം. അപ്പൊ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് അവർ ചിന്തിക്കാൻ കുറച്ച്
കുറച്ച് കൊച്ചിയിലും മലപ്പുറത്തും ഒക്കെ പോയി റോള് ചോദിക്കേണ്ടിയിരിക്കുന്നു.
അതെ, അല്ല
അതല്ല ഞാൻ പറഞ്ഞത്, ഇവര് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടേക്കുന്ന ഒരു ഫോർമാറ്റ് ഉണ്ടല്ലോ, ആ ഒരു എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം.
ഒരിതുണ്ട്.
അപ്പോൾ ആൾക്കാർ ഓരോ റോളിന് കൺസിഡർ ചെയ്യുമ്പോഴും അതുപോലത്തെ ഒരു സാധനം അല്ലാണ്ട് ഒരു ചലഞ്ചിങ് സാധനം
അല്ല, ഇത് ആക്ച്വലി ഇപ്പം വ്യസന സമയത്തിലും
സ്ഥിരം റോളല്ല,
അല്ല, എൻ്റെ
അല്ലേ? അല്ല അല്ലേ?
ടൈറ്റ് ടഫ് സാധനമാണ്.
സീരിയസ് റോളാണ്. ഞാൻ എൻ്റെ കോമഡി അല്ല
ആ ആ അതെ അല്ലേ?
മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൗൺസിലർ ആ മോഡാണ്,
ആ അത് ശരി.
എനിക്ക് ഹ്യൂമർ സീനൊന്നും അങ്ങനെ ഇല്ല.
ആ രീതിയാണ്.
എനിക്ക് ഒന്ന് രണ്ട് എനിക്കൊന്ന് ജോമനായിട്ടുള്ള കുറച്ച് സാധനത്തിലെ ഒരു എന്തെങ്കിലും ഉള്ളൂ, തമാശയുള്ള സീനുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ
അതിൽ പുള്ളിയുടെ തമാശ ക്രിയേറ്റ് ചെയ്യുന്ന ആളെന്നുള്ള രീതിയിലാണ് ആ സീനി വരുന്നതേ ഉള്ളൂ.
അല്ല, അതെ
പുള്ളി ഒരു നമ്മുടെ നാട്ടിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ
അങ്ങനെ സാധനം.
ഉം ഉം.
കൗൺസിലർ ഉണ്ടാവില്ലേ, ഇടതുപക്ഷത്തിന്റെ കൗൺസിലർ ആ.
ഞാൻ അതിൽ ഭയങ്കര എനിക്ക് അതിൽ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ ആ സാധനം ബ്രേക്ക് ചെയ്യാൻ പറ്റി.
കാര്യം ഞാൻ ചൂരലിൽ ചെയ്യുന്ന പോലത്തെ ഒരു സാധനം അല്ല ഇത്.
ആ.
അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഉം ഉം ഉം.